സായാഹാന പ്രാർത്ഥന പ്രസിദ്ധമ്മേ കൃപാസനം പ്രസാദപരമാതാവേ അങ്ങേ സന്നിധിയിൽ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എനിക്ക് ശക്തി തരണമേ കൃപാസനത്തിലെ മകൻ സ്റ്റരിമധ ധ്യാനത്തിലും രണ്ടാം ശനിയാഴ്ചകളിലെ ഉടുമ്പടി ധ്യാനത്തിലും പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധിപ്പിച്ചു തരണമേ സ്വർഗസ്ഥനാജ്ഞപിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യമാകണമേ അങ്ങയുടെ തന്റെ മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിമാകണമേ അതൊന്നു പോലെ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റുചെയ്യുന്നവര് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പുലാപനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയി നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ട ആളാകുന്നു അങ്ങയുടെ ഒത്തിരി തിന്ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടാലാകുന്നു പരിശുദ്ധ മറമേ തമ്പലാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളോട് മരണസമയത്തിനും തമ്പുലാനോട് അഭിപ്രായവും അമ്മേ ആമേ പരിശുദ്ധ അമ്മേ കൃപാസനം പ്രസാദപരമാതാവ് അങ്ങേ സന്നിധിയിൽ ഞങ്ങൾ ചെയ്ത മല്യൻ ഉടമ്പടി പാലിക്കുവാൻ എൻ്റെ കുടുംബത്തിന് ശക്തി തരണമേ കൃപാസനത്തിൽ തിങ്കളാഴ്ചകളിൽ മല്യൻ ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യം സാധിപ്പിച്ചു തരണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ സ്വർഗത്തിലെ പോലെ ഭൂമിയിൽ വാങ്ങണമേ അന്നൊന്നും വേണ്ടത് ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തലമ്മയ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രാഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവ് അങ്ങയോടുകൂടി സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ട ആളാവുന്നു അങ്ങയുടെ ഉദരത്തെൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പരിശുദ്ധ മറമേ തമ്പരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയം തമ്പുരാനോട് അഭയച്ചോടമ്മയെ ആമയു അമ്മയെ പ്രതിച്ചുതമ്മേ ഗൃഭാസനം പ്രശ്നപരമാതാവേ അങ്ങേ സന്നിധിയിൽ എൻ്റെ പുറപ്പെട്ടവർക്കായി ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എനിക്ക് ശക്തി തരണമേ ഗൃഭാസനത്തിൽ ചൊവ്വാഴ്ചകളിലെ മെലിൻ ഉടമ്പടി ധ്യാനത്തിൽ ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കുന്ന സർഗുടെയും പ്രാർത്ഥനോട് ചേർത്ത് എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യം സാധിപ്പിച്ച് തരണമേ സർഗസ്ഥനായ പ്രധാവയെ അങ്ങയുടെ തമ്മും പൂച്ചതുമാകണമേ അങ്ങോട്ട് രാജ്യം വരണമേ അങ്ങയുടെ തിരുമാസ് സർഗത്തിലെ പോലെ ഭൂമിമാകണമേ അതൊന്നും ഒരു ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തിരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രാപനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകും അങ്ങയുടെ ഒത്തിരി തിൻഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടു പരിശുദ്ധ മറമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയം തമ്പുരാനോട് അഭവിച്ച ആമേ വിശ്വാസ പ്രമാണം സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സ്രേഷ്ഠവുമായ ദൈവത്തിൽ ഞാൻ വിശേഷിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശു മിശയാലിനെ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രനും പലശാൻ മാനാൻ ഗർഭസ്ഥനായി കനിക മൃതത്തിൽ നിന്ന് പുറം പന്തീഷ് പലതസിൻ്റെ കാലത്ത് പീടകൾ സഹിച്ച് കുലശയിൽ തറക്കപ്പെട്ടു മരിച്ചു അടക്കപ്പെട്ടു പാതളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടിയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് ഭർഗത്തിലേക്ക് എഴുന്നള്ളി സർവ്വസക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്ത് ബാധിയിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും എത്തിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു മരിച്ചു ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കഥലിക സഭയിലും പുണ്യന്മാരുടെ ലേഖത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉറപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പ്രസിദ്ധ കൃപാസന മാതാവ് ഞങ്ങൾ ഇന്ന് സമർപ്പിച്ചിരിക്കുന്ന എല്ലാ പ്രാർത്ഥനകളും അവിടുത്തെ തിരുമാരുടെ തിരുവനാവിലേക്ക് സമർപ്പിക്കുക ഞങ്ങളുടെ നിയോഗങ്ങൾ നിന്ന് അവയ്ക്ക് സാധ്യത വ്യക്തി ഞങ്ങൾക്ക് നടത്തി തരുന്നേ ആമേ